പട്ടാമ്പിയിൽ സ്വകാര്യ ബസ്സിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് സ്റ്റോപ്പിലാണ് അപകടമുണ്ടായത്. വളാഞ്ചേരിയിൽ നിന്നും പട്ടാമ്പിയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുന്നതിനിടയിൽ പാലക്കാട് നിന്നും പലവ്യഞ്ജനങ്ങളുമായി വരികയായിരുന്ന പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലൂടെ സഞ്ചരിച്ച് ബസിന്റെ മുൻപിലത്തെ വാതിലിന്റെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റത്. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ആള് വണ്ടി തട്ടി ആളിറങ്ങിയായിരുന്നു. ആളിറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ റോങ് കൂടെ കയറി വന്നതാണ്. അവന് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവന് ഉറങ്ങിയാന്നാ തോന്നുന്നത്. എന്നുവെച്ചാൽ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്. രാത്രി പോയിട്ടേ രാവിലേക്ക് സാധനത്ത് വരില്ല. അപ്പോൾ ഉറങ്ങിയതാണെന്ന് തോന്നുന്നത്.
News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.